പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് പാർവതി. ബർത്ത്ഡേക്ക് വേണ്ടി എന്തായാലും ശിവരഞ്ജിനി വരുന്നുണ്ട് വീട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ അധികനാൾ ഇങ്ങനെ ഒളിപ്പിച്ചു വയ്ക്കാൻ സാധിക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ സമയം പാർവതി മീനു എന്തായാലും സത്യങ്ങൾ ഒരു നാൾ അറിയും എന്ന് മീനുവിൻ്റെ അച്ഛൻ പറയുകയാണ്. പക്ഷേ ഇത് കേൾക്കുന്ന പാർവതി അത്ര പെട്ടെന്നൊന്നും ഈ കാര്യങ്ങൾ പുറത്താരും അറിയാതിരിക്കാനാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. മാത്രവുമല്ല, നമ്മൾ വിചാരിച്ചാൽ ഈ കാര്യം നിഷ്പ്രയാസം നടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യവും പ്ലാൻ ചെയ്ത് വേണം നടപ്പിലാക്കാൻ. കാര്യങ്ങൾ നിസ്സാരമായി തള്ളിക്കളയുന്നത് നമുക്ക് തന്നെ തിരിച്ചടിയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ എന്തായാലും ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മീനുവിൻ്റെ അച്ഛൻ മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം മീനുവുമായി ആഘോഷങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി എല്ലാം മറന്നുകൊണ്ട് മീനുവിനെ ഞെട്ടിച്ച് എത്തുകയാണ് ശിവരഞ്ജിനി. ശിവരഞ്ജിനിയുടെ വരവ് കണ്ടതിനെ തുടർന്ന് മീനു ഓടിച്ചെന്ന് ശിവരഞ്ജിനിയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. മേഡം ഒരിക്കലും ഈ ചടങ്ങിന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മേഡത്തിൻ്റെ വരവ് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നതാണ് സത്യം. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചതല്ല. വളരെയധികം സന്തോഷമുണ്ട് മേഡം. ഇത് കേട്ടതിനെ തുടർന്ന് മീനുവിൻ്റെ ബർത്ത്ഡേക്ക് പങ്കെടുത്തില്ല എങ്കിൽ പിന്നെ ആരുടെ ബർത്ത്ഡേക്ക് പങ്കെടുക്കാനാണ് ഞാൻ? എനിക്ക് അത്രയധികം വേണ്ടപ്പെട്ടവളല്ലേ എൻ്റെ മീനു. അതുകൊണ്ട് തന്നെ ബർത്ത്ഡേ സെലിബ്രേഷനിൽ ഞാൻ പങ്കെടുക്കുക തന്നെ ചെയ്യുമെന്നും ഇതേ തുടർന്ന് കേക്കിൻ്റെ കാര്യമൊക്കെ എന്തായി എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം ഇപ്പോൾ ശരിയായി തന്നെ പോകുന്നുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന മീനു ആ കാര്യം ആലോചിച്ചുകൊണ്ട് യാതൊരു ടെൻഷനടിയും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എൻ്റെ ബർത്ത്ഡേയിലെ വിശിഷ്ട വ്യക്തിയാണ് ഇപ്പോൾ ശിവരഞ്ജിനി. അതുകൊണ്ട് തന്നെ ശിവരഞ്ജിനിയുടെ കാര്യങ്ങൾ ഞാൻ കൃത്യമായി തന്നെ നോക്കും, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരികയില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവാണ് വന്ന് സംഭവിക്കുന്നത്.
അപ്രതീക്ഷിതമായുള്ള പാർവതിയുടെ മുന്നിലേക്ക്
കടന്നു വരികയാണ് ശിവരഞ്ജിനി. ബർത്ത്ഡേ ആയിട്ട് എവിടെയാണ്
മീനുവിൻ്റെ അച്ഛൻ? ഞാൻ ഇതുവരെ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ഇത് കേട്ടതിനെ തുടർന്ന് മീനുവിൻ്റെ അച്ഛൻ പുറത്തു പോയിരിക്കുകയാണ്, ഉടൻ തന്നെ വരും, എന്തോ സമ്മാനം വാങ്ങണമെന്ന് പറഞ്ഞാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചു സമയം ചിലവഴിച്ച് സമ്മാനവുമായിട്ട് മടങ്ങി വരികയുള്ളൂ.
അധികം കാത്തിരിക്കണ്ട, നമുക്ക് ബർത്ത്ഡേ ചടങ്ങുകൾ വേഗം തന്നെ തുടങ്ങാം
എന്ന് പറഞ്ഞതിനെ തുടർന്ന്
ആദ്യം മീനു ഒന്ന് മടിച്ചു നിൽക്കുകയാണ്. അച്ഛൻ വരാതെ കേക്ക് മുറിക്കുന്നത് ശരിയാണോ?
അച്ഛൻ വരട്ടെ, അത് വേണ്ട മോളെ, ചടങ്ങുകൾ ഇനി വൈകിക്കേണ്ട. എത്ര സമയം വരെ കാത്തിരിക്കാനാണ്? ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല. അതുകൊണ്ട് കേക്ക് ധൈര്യമായി കട്ട് ചെയ്തുകൊള്ളൂ എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മീനു. ഇതേ തുടർന്ന് കേക്ക് മുറിച്ച് ആദ്യം കൊടുക്കുന്നത് ശിവരഞ്ജിനിക്കായിരുന്നു. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ്
പാർവതി. ഒരിക്കലും
ഇങ്ങനെയൊരു വഴിത്തിരിവ് പാർവതി പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് വിചാരിച്ചതുപോലെ സമാധാനമായി മുന്നിലേക്ക് പോവുകയാണ് എന്നും ഇനി ശിവരഞ്ജിനി സത്യങ്ങളൊന്നും അറിയില്ല എന്നുമുള്ള വിശ്വാസം
വരികയും ചെയ്യുമ്പോഴാണ് അപ്രതീക്ഷിതമായി
ശിവരഞ്ജിനിയുടെ മുന്നിലേക്ക് പാർവതിയുടെയും ഭർത്താവിൻ്റെയും
ഫോട്ടോ കടന്നു വരുന്നത്. ഇത് പുതിയൊരു വഴിത്തിരിവ്
ഉണ്ടാക്കുകയാണ്. ഫോട്ടോ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന ശിവരഞ്ജിനി ആരാണ് ഇതെന്ന് ചോദിക്കുകയാണ് മീനുവിനോട്. ഇതോടെ ഇത് എൻ്റെ അച്ഛനാണ് എന്നുള്ള കാര്യം മീനു അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ശിവരഞ്ജിനി. സത്യങ്ങൾ മുന്നിലേക്ക് കയറി വരികയായി. Do like, share and subscribe.